പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Akasham Kadann എന്ന് പറയുന്ന എൻ്റെ സിനിമ ഈ ജനുവരി ഏഴാം തീയതി യൂട്യൂബ് ചാനലിൽ റിലീസ് ചെയ്യുകയുണ്ടായി. വളരെ കനത്ത രീതിയിലുള്ള, വളരെയധികം ആവേശം നൽകുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാലാമത്തെ ദിവസം, നാല് ദിവസം കഴിയുമ്പോഴേക്കും മൂന്ന് ലക്ഷം ആളുകൾ ആ സിനിമ യൂട്യൂബിൽ കണ്ടു. ഈ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കമൻറ്റ് ബോക്സ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സന്തോഷവും. ഞാൻ ചെയ്തിട്ടുള്ള ഒരു സിനിമ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ആ സിനിമയിൽ ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ള വിഷയം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം എന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റുകളിലൂടെയും അതുപോലെ എൻ്റെ വാട്സപ്പിലൂടെയും നേരിട്ട് ഫോൺ ചെയ്തുമെല്ലാം കണ്ടിട്ടുള്ള പ്രേക്ഷകർ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എന്നെ അറിയി അറിയിച്ചു. ആ സിനിമയുടെ തുടക്കത്തിൽ ഞാൻ ഒരു വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സിനിമ സാമ്പത്തികമായിട്ട് പരാജയമായിരുന്നു എന്ന് തുറന്ന് സമ്മതിച്ചുകൊണ്ടുള്ളൊരു സിനിമ. അപ്പോൾ അതെന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ളത് പല ആളുകളും അവരുടേതായിട്ടുള്ളൊരു വീക്ഷണത്തിലൂടെ പറയുന്ന ചില സംഗതികളുണ്ട്. അതിൽ ചില ആളുകളൊക്കെ വിളിച്ചിട്ട് നേരിട്ട് വിളിച്ചും എൻ്റെ വാട്സപ്പിലൂടെയും അതുപോലെ വീഡിയോയുടെ താഴെ കമൻ്റായിട്ടൊക്കെ കൊടുത്തിട്ടുള്ളൊരു സംഗതി, അതിൻ്റെ ആകത്തുക പറയുകയാണെന്താ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തിരഞ്ഞെടുത്ത വിഷയമാണ് ഒന്നാമത്തെ കാരണം. കാരണം ഇന്നത്തെ സിനിമ വിജയിക്കണമെങ്കിൽ അത് ഒരു മാസ് സിനിമ ആയിരിക്കണം. പാട്ട്, ഫൈറ്റ്, അതുപോലെ ബിൽഡപ്പ്, ഇൻട്രോസ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ജനങ്ങളെ ത്രസിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമ ആയിരിക്കണം തിയേറ്ററിൽ വിജയിപ്പിക്കണം വിജയിക്കണമെന്നുണ്ടെങ്കിൽ എന്നാണ് അവരുടെ ഒരു പിന്നെ നിഗമനം. നൂറ് ശതമാനം സത്യമായിട്ടുള്ള നിഗമനം തന്നെയാണ് ആ കാര്യങ്ങൾ. തിയേറ്ററിൽ വിജയിക്കണമെങ്കിൽ ഇന്ന് കാണുന്ന ആ സിനിമകൾ ആ രൂപത്തിൽ തന്നെ ഉണ്ടായിരിക്കണം. പക്ഷേ ഇതൊക്കെ ആവുമ്പോഴും എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ലൈഫ് ടച്ചുള്ള ഒരു വിഷയം ഞാൻ തിരഞ്ഞെടുത്തു എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ മനസ്സിലാക്കുന്നത് അതെൻ്റെ ഒരു നിയോഗമായിട്ടാണ് ഞാൻ കണ്ടത്. കാരണം ഈ ഒരു സബ്ജക്റ്റ് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളും അവരുടെ ഫാമിലിയും ഇങ്ങനെയും കുറേ ആളുകളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ജീവിതത്തിലുണ്ട്. ഈ മാസും ട്രെൻഡും അതുപോലെ പിന്നെ ആർഭാടങ്ങളിലൊക്കെ മുഴുകി നിൽക്കുന്ന ആളുകൾക്കൊരു ഓർമ്മപ്പെടുത്തൽ എന്ന നില നിലക്ക്, എല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള നിലക്ക് തന്നെ ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യണം എന്നുള്ളത് വർഷങ്ങൾക്ക് മുമ്പേ എനിക്കുണ്ടായിരുന്ന ഒരു ആഗ്രഹമായിരുന്നു. എന്തുകൊണ്ടങ്ങനെ ഒരു ആഗ്രഹം ഞാൻ മനസ്സിൽ വെച്ചു, അല്ലെങ്കിൽ ആ പിന്നെ വിഷയം തിരഞ്ഞെടുക്കാൻ ഞാൻ മുന്നോട്ട് വന്നു എന്ന് ചോദിച്ചാൽ, ഇതിനു മുമ്പ് പല ഇൻ്റർവ്യൂകളിലൊക്കെ ഞാനത് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരു പ്രധാന കാരണം അനുഭവങ്ങളാണ്. എനിക്ക് അനുഭവങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ പറയാൻ കാരണം, ഇതിനു മുമ്പ് ഞാൻ കുറച്ച് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മകനെ പരിചയപ്പെടുത്തിക്കൊണ്ട്, അതായത് ഭിന്നശേഷിക്കാരനായിട്ടുള്ള എൻ്റെ മകനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പ്രിയമുള്ളവരെ, ജന്മനാ തന്നെ ശാരീരികമായും മാനസികമായും ചില പ്രയാസങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ കണ്ടും കേട്ടും പഠിച്ചുകൊണ്ട് തൻ്റെതായ കഴിവുകൾ മറ്റുള്ളവർക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരനാണ് എൻ്റെ മോൻ ഫർഹാൻ കൊടിയത്തൂർ. പല വേദികളിലും പല സദസ്സുകളിലും ഞാൻ അവതരിപ്പിച്ചിട്ടുള്ള പല കഥാപാത്രങ്ങളെയും അവൻ്റേതായ കഴിവുകൾ വെച്ചുകൊണ്ട് അവതരിപ്പിച്ച് കാണികളുടെ പ്രശംസയും സമ്മാനങ്ങളും ഒരുപാട് നേടിയ ഒരു കലാകാരൻ കൂടിയാണ് ഫർഹാൻ.
വയസ്സായ ബാപ്പാനും ഇമ്മാനിയും ഒന്ന് അനുസരിച്ചുകൂടാ എനിക്ക്?
വയസ്സേ വയസ്സേ പറയലത് ലക്ഷണം കാണില്ലല്ലോ.
ആ,
നിങ്ങളെ പ്രായത്തിൽ ആരെങ്കിലും നാട്ടിൽ ജീവിച്ചിരിക്കണ്ടോ? എന്റെ വീതിയിലല്ലേ എന്ത് പറയാനാ?
ഏ,
നിങ്ങളെ കണക്കിന് ഒരു പിടി ചോർന്ന മക്കളെ ഞങ്ങൾക്കും ആഗ്രഹം, അത് നിങ്ങളും മനസ്സിലാക്കണം.
ശ്ശെ, ഏ,
ഈ ഇങ്ങോട്ട് വരാതിരിക്കുകയാണെങ്കിൽ പത്ത് എത്തിയും കുട്ടിയൊക്കെ ഞാൻ ചോറ് കൊടുക്കും.
ഔ.
ഈ സൂലൈമാന്റെ തമാശ കണ്ട കത്തെടുത്ത് കുത്താ തോന്നും.
ഓലേക്ക് വരുന്നു.
പ്രശ്നമൊന്നുമില്ലേ? പോലും ചുക്കോളെ കുടിച്ച് കാര്യമില്ല. അതിന്റെ രണ്ട് മക്കളെ അപ്പുറത്ത് കളിച്ചിന്. ഓല് സ്കൂളിൽ പോണില്ലല്ലോ. ഓലെ നേരത്തെ സ്കൂൾ പറയാൻ കത്തിച്ച് ഇവിടെ മല്ലി മുഴുക്ക് വെച്ച് കുത്തിക്കൊണ്ട് അതിന്റെ മൂത്തും മുന്നും ബ്ലാങ്കറ്റ് ഇടുമ്പോ ചളി കളിക്കുന്ന കാണാം. അവനോട് കല്യാണം കഴിപ്പിക്കൂലെന്ന് എത്ര പറഞ്ഞു സുക്കൂറ? അങ്ക് മലയാളം മനസ്സിലാവൂലേ? ഏഹ് ഇതൊന്നും ഇഷ്ടഭാഷയോട് വെച്ചാലും എന്റെ സമ്മതം കിട്ടൂല.
വയസ്സായ ബാപ്പാനും ഇമ്മാനിയും ഒന്ന് അനുസരിച്ചുകൂടാ എനിക്ക്?
വയസ്സായി വയസ്സായി പറയല്ലാതെ അതിന്റെ ലക്ഷണമൊന്നും കാണില്ലല്ലോ.
ആ, ആ,
നിങ്ങളെ പ്രായത്തിലുള്ള ആരെങ്കിലും ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ടോ? എന്റെ വിധി എന്നല്ലാതെ എന്ത് പറയാന്.
ഏ, ഏ, ഏ,
നിങ്ങളെ കണ്ണൂക്കിന്റെ ഒരു പിടി ചോറ് തിന്നാന് മക്കളായ ഞങ്ങൾക്കുണ്ടാവും ആഗ്രഹം. അത് നിങ്ങളും മനസ്സിലാക്കണം.
ശ്ശെ, ഏ.
അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോ കണ്ട പലരും, ഭിന്നശേഷിക്കാരായിട്ടുള്ള പല കുട്ടികളുടെ രക്ഷിതാക്കളും എനിക്ക് മെസ്സേജ് അയച്ചും അതുപോലെ നേരിട്ട് വിളിച്ചും വാട്സപ്പിലൂടെയൊക്കെ മെസ്സേജ് തന്നിട്ടൊക്കെ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങളുടെ വീഡിയോ കണ്ടു, മോനെ പരിചയപ്പെടുത്തിയ വീഡിയോ കണ്ടപ്പോൾ ഒരേ സമയം സന്തോഷവും അതിലേറെ ദുഃഖവുമാണ് തോന്നിയത്. കാരണം നിങ്ങളെപ്പോലെ തന്നെ ദുഃഖം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന വീട്ടുകാർ തന്നെയാണ്, കുടുംബം തന്നെയാണ് എൻ്റേതും ഞങ്ങളുടേതും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ അവരിൽ ചിലർ ആവശ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു, എന്തായാലും ഈ ഒരു വിഷയം ഇതിനെക്കുറിച്ചൊരു സിനിമ നിങ്ങൾക്ക് ചെയ്തുകൂടെ? നിങ്ങളിപ്പോൾ കുറേ ഹോം സിനിമകളിലൂടെയൊക്കെ ആളുകളെ ചിരിപ്പിച്ചൊരു മനുഷ്യനാണ്, ഇങ്ങനെയുള്ളൊരു കുട്ടിയുടെ പിതാവാണ് നിങ്ങൾ എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഇപ്പോഴാണ് അറിയാൻ സാധിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഏകദേശം തുല്യ ദുഃഖിതർ തന്നെയാണ്. പക്ഷേ ദുഃഖിതർ എന്ന് ഞാൻ പിന്നെ ഒരിക്കലും ഇത്തരക്കാരെ വിശേഷിപ്പിക്കുന്നില്ല. പ്രയാസം അനുഭവിക്കുന്നവരാണ്, പക്ഷേ ദുഃഖിക്കേണ്ടവരല്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ സംഗതി പറയുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കുട്ടികളുടെ കാര്യത്തിൽ ഈ കുട്ടികളെ വെച്ചിട്ട് ഒരു സിനിമ നിങ്ങൾക്ക് എടുത്തുകൂടാ എന്നുള്ള ചോദ്യം അത് ഏകദേശം ഒരു എട്ട് വർഷം മുമ്പ് തന്നെ ഞാൻ പല ആളു ആളുകളിൽ നിന്നും എനിക്ക് കേൾക്കാൻ സാധിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ളൊരു സംഗതി തന്നെയാണ് ഈ ഒരു വിഷയം കൈകാര്യം ചെയ്തുകൊണ്ടൊരു സിനിമ ഇറക്കണം എന്നുള്ളത്. വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെ, വളരെയധികം കടമ്പകൾ തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഞാൻ ഇറക്കിയിട്ടുള്ളത്. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. ഈ വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ മകൻ ഫർഹാൻ, അവനൊരു ഭിന്നശേഷിക്കാരനായതുകൊണ്ട് തന്നെ ഈ അനുഭവങ്ങൾ ഈ സിനിമയിൽ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളിൽ ഏകദേശം ഒരു അൻപത് ശതമാനം എൻ്റെ അനുഭവങ്ങൾ തന്നെയാണ്. പിന്നെ കുറച്ചൊക്കെ ഇതുപോലുള്ള കുട്ടികളുള്ള രക്ഷിതാക്കളും അതുപോലെ അവരുടെ കുടുംബങ്ങളിൽ നിന്നും കണ്ടും കേട്ടും അറിഞ്ഞിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. ഇത്തരം പല സന്ദർഭങ്ങളും കോർത്തിണക്കി ഒരു കഥയുടെ പിൻബലത്തോടു കൂടി അവതരിപ്പിച്ചു എന്നുള്ളത് മാത്രമാണ് ഈ സിനിമയിലൂടെ ഞാൻ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഞാൻ സംതൃപ്തനാണ്, അതുപോലെ സന്തോഷവാനാണ്. ഈ ഒരു വിഷയം ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാനും ഒരു സിനിമയിലൂടെ ആണെങ്കിൽ പോലും ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാനും കണ്ട പ്രേക്ഷകരെല്ലാം നല്ല അഭിപ്രായം ലഭിക്കുവാനും കാരണമായി എന്നുള്ളത് തന്നെയാണ് എൻ്റെ വലിയ സന്തോഷം. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒന്നുകൂടി പറയാനുള്ളത്, ഈ സിനിമ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇത് മാക്സിമം നിങ്ങൾക്ക് എത്രത്തോളം ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുമോ അത്രയും നിങ്ങളെനിക്ക് ചെയ്തു തരുന്ന ഒരു വലിയ സപ്പോർട്ടാണ് എന്ന് തന്നെയാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. എല്ലാവരുടെയും തുടർന്നും സഹകരണം എനിക്കുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി.